Hello guys, animated creation Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ടോബി മഗ്വയറിന്റെ സ്പൈഡർമാൻ മൂവീസിനെ പറ്റിയാണ്. ഈ ഫ്രാഞ്ചൈസിൽ മൂന്ന് മൂവീസാണ് റിലീസ് ചെയ്തത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ്, ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്പൈഡർമാൻ ഫ്രാഞ്ചൈസിലെ ഫസ്റ്റ് മൂവിയാണ് സ്പൈഡർമാൻ. ഈ മൂവി റിലീസ് ചെയ്തത് രണ്ടായിരത്തി രണ്ടിലാണ്. ഈ മൂവിയുടെ ഡ്യൂറേഷൻ രണ്ട് മണിക്കൂറും ഒരു മിനിറ്റുമാണ്. ഈ മൂവി പണ്ട് കാലങ്ങളിൽ കൊച്ചു ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ സൂര്യ ടി വിയിലും അതിനുശേഷം ഫ്ലവേഴ്സ് ടി വിയിലും ടെലികാസ്റ്റ് ചെയ്തിരുന്നു. രണ്ടാമത്തെ മൂവി സ്പൈഡർമാൻ ടു. ഈ മൂവി റിലീസ് ചെയ്തത് രണ്ടായിരത്തി നാലിലാണ്. ഈ മൂവിയുടെ ഡ്യൂറേഷൻ രണ്ട് മണിക്കൂറും ഏഴ് മിനിറ്റുമാണ്. അവസാനത്തെ മൂവി സ്പൈഡർമാൻ ത്രീ. ഈ മൂവി റിലീസ് ചെയ്തത് രണ്ടായിരത്തി ഏഴിലാണ്. ഈ മൂവിയുടെ ഡ്യൂറേഷൻ രണ്ട് മണിക്കൂറും പത്തൊമ്പത് മിനിറ്റുമാണ്. ഇനി നമുക്ക് ഈ മൂവീസിലെ മെയിൻ ക്യാരക്ടേഴ്സ് ആരെല്ലാം നോക്കാം. ആദ്യത്തെ ക്യാരക്ടർ സ്പൈഡർമാൻ ആൻഡ് പീറ്റർ പാർക്കർ. രണ്ടാമത്തെ ക്യാരക്ടർ ഹാരി ഓസ്ബോൺ. മൂന്നാമത്തെ ക്യാരക്ടർ മേരി ജെയിൻ. നാലാമത്തെ ക്യാരക്ടർ ആന്റി മെയ്. അഞ്ചാമത്തെ ക്യാരക്ടർ ബെൻ പാർക്കർ. അവസാനത്തെ ക്യാരക്ടർ നോർമൻ ഓസ്ബോൺ. ഇനി നമുക്ക് സ്പൈഡർമാൻ മൂവീസിലെ വില്ലൻ ക്യാരക്ടേഴ്സ് ആരെല്ലാം നോക്കാം. സ്പൈഡർമാൻ വണ്ണിലെ villain character Green Goblin. Spiderman ടൂവിലെ villain character Doctor Octopus. Spiderman ത്രീയിലെ മൂന്ന് വില്ലൻ ക്യാരക്ടേഴ്സാണുള്ളത്. ആദ്യത്തെ ഹാരി ഓസ്ബോൺ, രണ്ടാമത്തെ സാൻഡ് മാൻ, മൂന്നാമത്തെ വില്ലൻ ക്യാരക്ടർ വെനം. സ്പൈഡർമാൻ ഫ്രാഞ്ചൈസിലെ മൂന്ന് മൂവീസും കൊച്ചു ടി വിയിലും സൂര്യ ടി വിയിലും ഫ്ലവേഴ്സിലും സംപ്രേഷണം ചെയ്തിരുന്നു. ഫ്ലവേഴ്സിൽ ഇപ്പോഴും ശനി ഞായർ ദിവസങ്ങളിൽ ഹോളിവുഡ് മൂവീസ് സംപ്രേഷണം ചെയ്യുന്നുണ്ടെന്നാണ് അറിയുന്നത്. നിങ്ങൾക്ക് സ്പൈഡർമാൻ മൂന്ന് മൂവീസിന്റെയും മലയാളം ഫയൽസ് വേണമെങ്കിൽ ഞാൻ എന്റെ ടെലിഗ്രാം ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ കയറി ഡൗൺലോഡ് ചെയ്യുന്നതാണ്. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇനി അടുത്ത വീഡിയോയിൽ the amazing Spiderman ഫ്രാഞ്ചൈസിലെ മൂവീസിനെ പറ്റി പറയുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയ്ക്ക് വരാം. ബൈ.